കർണാടകത്തിലെ ഷിരൂരിൽ വൻ ദുരന്തത്തിലേക്ക് പാഞ്ഞടുക്കുന്നതിന് 8 ദിവസം മുൻപാണ് അർജുൻ കൂട്ടുകാരൻ സുജിത്തിന് ആ മെസ്സേജ് അയച്ചത്. ലോകമെങ്ങുമുള്ള മലയാളികളുടെ കണ്ണീരും നെഞ്ചിടിപ്പുമായി കൂട്ടുകാരൻ മാറുന്നതിന് ദൃക്സാക്ഷിയായി. പ്രാർത്ഥനകൾക്കൊപ്പം കഴിയുന്നതിനിടെ ഫോണിലെ ആ വോയിസ് മെസ്സേജ് സുജിത്തിനെ ഇപ്പോഴും കരയിക്കുന്നുണ്ട്. ഡാ കുട്ടു, ലൈസൻസ് നമുക്ക് കർണാടകയിൽ നിന്നെടുക്കാം. പറ്റുന്ന ലോഡ് വന്നാൽ ഞാൻ വിളിക്കും. ഇതായിരുന്നു ആ സന്ദേശം. കുട്ടു എന്നാണ് അവൻ എന്നെ വിളിക്കാറുള്ളത്. ദീർഘദൂര യാത്രകളിൽ ഞാൻ എപ്പോഴും അവൻ്റെ കൂടെ പോവാറുണ്ടായിരുന്നു. വനപ്രദേശത്തോടു കൂടി സഞ്ചരിക്കുന്നത് കൊണ്ടാണ് ഫോൺ റേഞ്ച് ഇല്ലാത്തതെന്നും സുജിത്തിനുള്ള ലൈസൻസ് കർണാടകയിൽ നിന്ന് എടുക്കാമെന്നുമായിരുന്നു ശബ്ദ സന്ദേശത്തിന്റെ ഉള്ളടക്കം. അടുത്ത് ഒരു വലിയ ലോഡ് ലഭിച്ചാൽ ഒരുമിച്ച് പോകാമെന്നും അർജുൻ മെസ്സേജിൽ പറയുന്നുണ്ട്. സുജിത്തിന് ഹെവി വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ ലൈസൻസിന് പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയതോടെ എളുപ്പമല്ലാതെയായി. അതുകൊണ്ടാണ് കർണാടകയിൽ നിന്ന് ലൈസൻസ് എടുക്കാമെന്ന് അർജുൻ സൂചിപ്പിച്ചത്. തന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ആ ചാറ്റ് അവസാനിപ്പിച്ച സുഹൃത്തിനുണ്ടായ അപ്രതീക്ഷിത ദുരന്തം മാനസികമായി തളർത്തിയെങ്കിലും അർജുൻ തിരിച്ചു വരുമെന്നും വിളിക്കുമെന്നുമുള്ള ഉറച്ച വിശ്വാസത്തിലായിരുന്നു സുജിത്ത്. കർണാടകയിലേക്ക് 3 തവണ ലോഡുമായി അർജുന്റെ കൂടെ പോയതായി സുജിത്ത് ഓർക്കുന്നു. മിക്ക സമയത്തും അർജുൻ തനിയെ തന്നെയാണ് ലോറിയുമായി പോയിരുന്നത്. കൂടുതൽ ലോഡ് ഉണ്ടാവുന്ന സമയത്താണ് അവൻ എന്നെ വിളിക്കാറ്. ജോലിയില്ലാത്ത സമയമാണെങ്കിൽ ഞാനും കൂടെ പോകും, സുജിത്ത് പറഞ്ഞു. മറ്റാരും കൂടെയില്ലാതെ ഇത്രയും ദീർഘയാത്ര പോകുന്നത് അപകടമല്ലേ എന്ന് ഒരു തവണ അർജുനോട് ചോദിച്ച സംഭവം വിഷമത്തോടെ ഓർത്തെടുക്കുന്നുണ്ട് സുജിത്ത്. എന്തെങ്കിലും അപകടമുണ്ടായാൽ എന്തു ചെയ്യും എന്നാണ് ഞാൻ ചോദിച്ചത്. ഒറ്റയ്ക്കാവുന്നതാണ് നല്ലതെന്നും അപ്പോൾ എനിക്ക് എന്നെ മാത്രം ശ്രദ്ധിച്ചാൽ മതിയല്ലോ എന്നായിരുന്നു അർജുൻ്റെ മറുപടി.